Hi all, welcome to Football Arena. വരുന്ന World Cup ഇനുള്ള Brazil ഇൻ്റെ സ്ക്വാഡിൽ ഇടം നേടണമെങ്കിലുള്ള ക്രൈറ്റീരിയ എന്താണ് എന്നുള്ളത് നേരത്തെ തന്നെ Brazil ഇൻ്റെ പരിശീലകനായ Carlo Ancelotti വ്യക്തമാക്കിയിരുന്നു. അതായത് പൂർണ്ണ ഫിറ്റ്നസ് കൈവരിച്ചാൽ മാത്രമേ താരങ്ങളെ താൻ സ്ക്വാഡിലേക്ക് എടുക്കുകയുള്ളൂ എന്നായിരുന്നു Carlo Ancelotti പറഞ്ഞിരുന്നത്. പ്രധാനമായും Neymar ജൂനിയറെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. അതായത് നെയ്മർക്ക് സ്ക്വാഡിൽ ഇടം നേടണമെങ്കിൽ നിർബന്ധമായും അദ്ദേഹം തൻ്റെ പൂർണ്ണ ഫിറ്റ്നസ് കൈവരിക്കണം എന്നായിരുന്നു ആഞ്ചലോട്ടി പറഞ്ഞിരുന്നത്. സമീപകാലത്ത് ആഞ്ചലോട്ടിക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ലഭിക്കുന്ന മേഖല അദ്ദേഹം ഫേവറേറ്റിസം കാണിക്കുന്നു എന്നുള്ളതാണ്. അതായത് പ്രിയപ്പെട്ട താരങ്ങളായ റിച്ചാർലിസൺ, റോഡ്രിഗോ, അതുപോലെ തന്നെ Vinicius ജൂനിയർ എന്നിവർക്കൊക്കെ ഈ പരിശീലകൻ അമിതമായി കൊണ്ട് പരിഗണന നൽകുന്നു എന്ന വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഈ ഫേവറേറ്റിസം കാണിക്കില്ല എന്നുള്ളത് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നെയ്മർക്ക് മാത്രമല്ല Vinicius ജൂനിയർക്കും ഈ ഒരു ക്രൈറ്റീരിയ ബാധകമാണ് എന്നാണ് പുതിയതായി കൊണ്ട് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് പൂർണ്ണ ഫിറ്റ്നസ് കൈവരിക്കുക എന്നുള്ളത് Vinicius ജൂനിയർക്കും ബാധകമായ കാര്യമാണ് എന്നാണ് ഈ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Vinicius ജൂനിയറും നിർബന്ധമായും മുഴുവൻ ഫിറ്റ്നസ് വീണ്ടെടുക്കേണ്ടതുണ്ട്. ബ്രസീലിയൻ ടീമിനകത്ത് ഒരുപാട് സ്പെഷ്യൽ താരങ്ങൾ ഉണ്ട്. ഞാൻ താരങ്ങളെ തിരഞ്ഞെടുക്കുക അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസിന്റെ അടിസ്ഥാനത്തിലാണ്. പൂർണ്ണ ഫിറ്റ്നസ് ഉള്ള താരങ്ങളെയാണ് ഞാൻ തിരഞ്ഞെടുക്കുക. നെയ്മർക്ക് മാത്രമല്ല Vinicius ജൂനിയർക്കും ഇത് ബാധകമാണ്. വിനി പൂർണ്ണ ഫിറ്റ്നസ് അല്ലെങ്കിൽ ഞാൻ മറ്റു താരങ്ങളെ വിളിക്കും. കാരണം ടീമിനകത്ത് ഹൈ ലെവൽ കോമ്പറ്റീഷൻ ഉണ്ട്, പ്രത്യേകിച്ച് മുന്നേറ്റ നിരയിൽ. ഞങ്ങൾക്ക് മുന്നേറ്റത്തിൽ ഒരുപാട് നല്ല താരങ്ങളെ ലഭ്യമാണ്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് നെയ്മർക്കുള്ള ഈ ഒരു ക്രൈറ്റീരിയ അത് നെയ്മർക്ക് മാത്രമല്ല എല്ലാ താരങ്ങൾക്കും ബാധകമാണ്, Vinicius ജൂനിയർ ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങൾക്കും ബാധകമാണ് എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ ടീമിനകത്ത് ഇടം ലഭിക്കണമെങ്കിൽ ആ താരം പൂർണ്ണ ഫിറ്റ്നസ് കൈവരിക്കേണ്ടതുണ്ട്. ഹൈ ലെവൽ മത്സരങ്ങൾ കളിക്കാൻ ആവശ്യമായ ഫിറ്റ്നസ് കൈവരിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തുകയുള്ളൂ എന്നാണ് Carlo Ancelotti ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.